അതേപോലെ തന്നെ ഈ വീഡിയോയിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 3 പേർക്ക് നമ്മൾ ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യുക. അതിൽ തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് നമ്മൾ മൊബിക്കോന്റെ ഈ ഒരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ തന്നെ അയച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും അയച്ചു തരും കേട്ടോ.
ഇപ്പൊ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഒന്ന് കാണുക, എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യും.
ഷെയർ ചെയ്യുകയും ചെയ്യാം.
ഓക്കെ, അപ്പോൾ നമ്മളെ ബൈജൂസ് ടാബ് നമ്മൾ മുമ്പേ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല ഓഫറിൽ നമ്മൾ ഇപ്പൊ സെയിൽ ചെയ്യാൻ പോകുന്നത് 30,000 രൂപയ്ക്ക് ബൈജൂസ് മാർക്കറ്റിൽ ഇറങ്ങിയത് ഈ ഒരു ടാബ്. പഠിക്കുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല ഗുണമുള്ള നല്ല അടിപൊളി സൗണ്ട് കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു ടാബ്.
നല്ല പിക്ചർ ക്ലാരിറ്റി ഉണ്ട് അല്ലേ?
അതെ, 6,900-നായിരുന്നു ഇതുവരെ നമ്മൾ ചെയ്തിട്ടുണ്ട്, സെയിൽ ചെയ്തത്.
6,900 കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ പറഞ്ഞത്
900 ചെയ്തത്. ഈ ഒരു ഓഫറിൽ, അതായത് വരുന്ന തിങ്കളാഴ്ച വരെ നമ്മൾ ഇതിന്റെ ഓപ്പണിങ്ങിന് അന്നേക്ക് നമ്മൾ വലിയ ടീമിനാരെയും കൊണ്ടുവരുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു ചെലവ് നമ്മൾ കണക്കാക്കി അത് നമ്മൾ ഈ ടാബിന്റെ നമ്മളെ കസ്റ്റമേഴ്സിന് കുറച്ച് കൊടുക്കുക.
കുറച്ചു കൊടുക്കാൻ തീരുമാനിച്ചു.
ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 5,799-നാണ് ഈ ഒരു ടാബ് ഇപ്പോഴത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
5,700
5,799 ഉറുപ്പ്യക്കാണ്.
നല്ല കുറവാട്ടോ. ഈ സമയത്ത് ടാബ് വാങ്ങാൻ പറ്റിയൊരു സമയമാണ്.
30,000 രൂപ 30,000 രൂപ വില വന്നിരുന്ന ഈ ഒരു ടാബ് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത് വെറും 5,799 ഉറുപ്പ്യാണ്. ഈ ഓഫർ ഈ ഒക്ടോബർ 13 അടുത്ത തിങ്കളാഴ്ച വരെ മാത്രമുള്ള റേറ്റ് ആട്ടോ.
അടുത്ത തിങ്കളാഴ്ച വരെ കിട്ടുള്ളൂ കേട്ടോ.
അതെ, അതിൻ്റെ കൂടെ നമുക്ക് കീബോർഡും മൗസും കണക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇത് കറക്റ്റ് ഒരു മിനി ലാപ്ടോപ്പ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പഠിക്കുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആളുകൾക്കും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ബില്ലിങ്ങിനൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ടാബാണ് ഈ ഒരു ടാബ്.
നല്ല വയലൊക്കെ കേൾക്കാൻ പറ്റിയ, വീട്ടിൽ വെച്ചാൽ പ്രായം ചെന്നവർക്ക് നല്ല രീതിയിൽ നല്ല സൗണ്ടിൽ കേൾക്കാൻ പറ്റും കേട്ടോ.
ഈ ടാബിന് അതെ, ഒരു വീട്ടിലേക്ക് ഈ ഒരു ടാബ് അത്യാവശ്യമാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഒരു അടിപൊളി ടാബാണ്. റേറ്റ് വെറും 5,799 വരുന്നുള്ളൂ. ഈ ഓഫർ അടുത്ത തിങ്കളാഴ്ച, അതായത് ഒക്ടോബർ 13-ന് അവസാനിക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മളിട്ട് ഒരുപാട് ക്വാണ്ടിറ്റി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര്
ഇതെല്ലാം ടാബാണല്ലേ? ഈ തട്ടിന്റെ മുകളിൽ കയറി ഇരിക്കുന്നതൊക്കെ ടാബാട്ടോ.
ഇവിടെ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കോള് കയറി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. 10-ാം തീയതിക്ക് ശേഷം നമ്മളെ കസ്റ്റമർ കെയർ ഓപ്പൺ ആവും. IVR system ഒക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ആ വിളിച്ചാൽ കിട്ടുന്നതിനുള്ള പരാതി നമ്മൾ ഒഴിവാക്കി കൊടുക്കും. അതുവരെയുള്ള നിങ്ങൾ ക്ഷമിക്കുക. ടാബിന് വേണ്ടി മാത്രം തന്നെ നമ്മൾ വേറെ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്യുക. താഴെ മൊബൈലിനുള്ളത് വേറെ നമ്പർ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വേറെ ഒരുപാട് മോഡൽസ് ടാബുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ലെനോവിൻ്റെ ഒക്കെ ടാബ് വരുന്നുണ്ട്. 8 റുപ്യ 9 റുപ്യ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സാംസങ്ങിന്റെ കോളിംഗ് ഉള്ള നല്ല അടിപൊളി ടാബ് ഉണ്ട്. A7 light എന്ന് പറഞ്ഞ ടാബ് 9 റുപ്യ കേട്ടോ ഇതിന് വരുന്ന റേറ്റ്. ഇനി വേറെ ഒന്ന് രണ്ട് മോഡൽ ടാബുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇവിടേക്ക് വന്നാൽ റിയൽമിന്റെ പാഡസി എന്ന് പറഞ്ഞ മോഡലുണ്ട്.
റെഡ്മിന്റെ പാഡ് SE, ഇതൊക്കെ ഒരു 16 റുപ്യ റേഞ്ചിൽ പുതിയ വരുന്നതാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്ര അറിയോ? 11 റുപ്യ കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
11 റുപ്യക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഈ പുതിയ ടാബ് കൊടുക്കാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ആ കമ്പനി വാറണ്ടി 10 മാസം 11 മാസം വാറണ്ടിയിലാണ്.
ഇതിന് വാറണ്ടി ഇല്ലേ?
ഇനി ആരും ഉപയോഗിക്കാത്ത ഫ്രഷ് ഐപാഡ് തന്നെ ഉണ്ട്. 35 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 30 റുപ്യ. 5000 റുപ്യ കുറച്ചിട്ട് ഈ ഐപാഡ് നമ്മൾ കൊടുക്കും. ഇനി റേറ്റ് കുറവുള്ള പാഡുകളൊക്കെ വേണമെങ്കിൽ 9th gen, 6th, 7th gen ഒക്കെ ഉണ്ട്. 15,500, 14,500, 19,500.
ഇതൊക്കെ ആപ്പിൾ അല്ലേ?
ആപ്പിളിന്റെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ തന്നെ tab A9 Plus 5G 24 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മുടെ റേറ്റ് വരുന്നത് 18,000 റുപ്യക്ക് പൊട്ടിക്കാത്ത ഫ്രഷ് കൊടുക്കാൻ പറ്റും. ഇനി ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഒരു സാംസങ്ങിന്റെ ടാബ് വേണോ? 5,500-ന് അത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതല്ല, പ്രീമിയം മോഡൽ വേണോ? സാംസങ്ങിന്റെ ടി മൊബൈൽ എന്ന് പറഞ്ഞാൽ ജപ്പാൻ എഡിഷൻ എന്ന സാധനമാണ്. ഏതാണ്ട് 40,000 റുപ്യക്ക് മാർക്കറ്റിൽ ഇറങ്ങിയ മോഡലാണ്. ഇതിന്റെ പ്രത്യേകത, ഇതിൽ രണ്ട് സിം ഉപയോഗിക്കുക, 5G കിട്ടും, 6 GB റാമും ഉണ്ട്, 108 GB സ്റ്റോറേജും ഉണ്ട്, ഡബിൾ ക്യാമറ ഒക്കെ വരുന്ന നല്ല അടിപൊളി ടാബാണ്. വെറും 13 റുപ്യക്ക് നമ്മൾ 40,000 റുപ്യന്റെ ഇറങ്ങിയിരുന്ന ഈ ഒരു ടാബ് 13,000 റുപ്യക്ക് double SIM, 6 GB, 128, 5G.
13 റുപ്യ ഉള്ളൂ. വളരെ ചെറിയ വില. Warranty?
Warranty നമ്മൾ 6 മാസം കൊടുക്കും.
6 മാസം വാറണ്ടി ഉണ്ട്.
അതെ, പഠിക്കുന്ന കുട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിനെ വാറണ്ടി ഫിസിക്കലായിട്ടൊന്നും കൊടുക്കൂല. അല്ലാത്ത എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കും. കാരണം ടാബ് അധികം കുട്ടികളുടെ കയ്യിലായതുകൊണ്ട് ടാബ് നമ്മൾ വാറണ്ടി പറയാത്തത്.
നമ്മൾ 6 മാസം കൊണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എല്ലായിടത്തും ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഐഫോൺ എന്തുകൊണ്ടാണ് നിങ്ങൾ പൊട്ടിച്ചു കൊടുക്കാത്തത്? നമ്മൾ ആൻഡ്രോയിഡ് ഫോണുകൾ മാത്രമേ ഇതുവരെ പൊട്ടിച്ചു കൊടുത്തിരുന്നത്. ഐഫോൺ എന്തുകൊണ്ടാണ് നിങ്ങൾ പൊട്ടിച്ചു കൊടുക്കാത്തത്?
ഐഫോൺ നമ്മൾ ആ
ഐഫോണിന്റെ അടുത്ത് എല്ലാ മോഡലും ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
ഐഫോൺ നമ്മൾ പുതിയ മോഡൽ ഓറഞ്ച് ഇട്ടോ, എല്ലാരും കണ്ടോളി.
iPhone 13, iPhone 13 46,500-ആണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ മൊബിക്കോൾ ഇത് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കാൻ പോകുന്ന റേറ്റ് 38,000 രൂപയ്ക്ക് iPhone 13 കൊടുക്കാം, പുതിയ ഫോൺ.
അത്രേ വിലയുള്ളൂ.
38 റുപ്യക്ക് iPhone 13. ഇതൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
13-ഒക്കെ നല്ല മാർക്കറ്റുള്ള
ഏറ്റവും നല്ല മാർക്കുള്ള ഫോണാണ് 13. അതേപോലെ തന്നെ 17 പ്രോ, ചിലപ്പോൾ നല്ല ടൈറ്റിലുള്ള മോഡലാണ്. ഈ കളറ് 1,26,000-ന് 17 കൊടുക്കും.
നമ്മളെ ഓറഞ്ച് കളർ ഫോണാട്ടെ ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ ടൈറ്റുള്ള ആളുകൾ ഒന്നും തിരക്കും കൂടുന്ന ഫോണാത്.
1.35-ആണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 1,26,000-ന് iPhone 17 Pro നമ്മൾ കൊടുക്കും. ഇനി iPhone 17 ഉണ്ട്. ഇതൊക്കെ നമ്മൾ പൊട്ടി സെക്കൻഡ് ആക്കി കൊടുക്കാനുള്ള കേട്ടോ. അതുപോലെ തന്നെ 13, 14, 15, 16 ഒക്കെ അതാ പ്രോ സീരീസ് ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതുവരെ മൊബിക്കോല് ഐഫോണിന്റെ സ്റ്റോക്കുകൾ കുറവാന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. തീർത്ത് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത തിങ്കളാഴ്ച ആകുമ്പോൾ ഐഫോണിന്റെ ഒരുപാട് സ്റ്റോക്ക് ഇങ്ങനെ വീണ്ടും കാണാം.
ഇനി നമ്മൾ മൊത്തത്തിൽ ഐഫോൺ ആക്കാൻ ഇവിടെ മൊത്തം അല്ലേ?
ഇവിടെ മോൾ ഭാഗം നമ്മൾ കംപ്ലീറ്റ് ഇവിടെ ഐഫോണും ലാപ്ടോപ്പും.
ഇപ്പൊ ഒരുപാട് ഫോൺ ഐഫോൺ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ നമ്മൾ മുകളിൽ ഇപ്പൊ നമ്മൾ നമ്പർ കൊടുക്കും, ആ നമ്പറിൽ നേരിട്ട് വിളിക്കല്ലേ?
ഐഫോണിനും ലാപ്ടോപ്പിനും ടാബിനായിട്ട് ഒരു നമ്പർ കൊടുക്കുക. അതിൽ കോൺടാക്ട് ചെയ്താൽ അവിടെ കിട്ടും. മറ്റേത് കോൺടാക്ട് ചെയ്താൽ താഴെയും കിട്ടും.
ഇനി നിങ്ങൾക്ക് മാക്ബുക്കിന്റെ ആവശ്യമുണ്ടോ? അത് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മാക്ബുക്കിന്റെ ഒരു എല്ലാ മോഡൽസും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് പോലത്തെ യൂസ്ഡ് മാക്ബുക്കുകളാണ് വന്നിട്ടുണ്ട്. ഏതാണ്ട് ഒരു 22,000 23,000-ത്തിനൊക്കെ മാക്ബുക്ക് നമ്മുടെ അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ആപ്പിൾ കമ്പനിയല്ലേ?
ആപ്പിളിന്റെ നല്ല ക്വാളിറ്റി ഉള്ള മാക്ബുക്കുകളാണ് കേട്ടോ. ഒരുപാട് അടുത്ത് നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നും പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ Koduvally, താഴെ Koduvally Siraj ബൈപ്പാസിന്റെ തൊട്ടടുത്താണ് മൊബിക്കോന്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇനി ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മളെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പ് കയറിയിട്ട് മൊബിക്കോ Koduvally എന്ന് അടിച്ചു കഴിഞ്ഞാൽ നേരെ നമ്മളിതിന്റെ മുമ്പിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണിച്ചതൊക്കെ നമ്മൾ അത്രയും ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട്, പെട്ടെന്ന് തീർന്നു പോലെ. ഇത് ധൈര്യത്തിൽ 100% വിശ്വസിച്ചിട്ട് ഒരു ഫോണോ ടാബോ ലാപ്ടോപ്പോ മാക്ബുക്കോ എന്ത് വേണമെങ്കിലും നേരെ Koduvally മൊബിക്കോ കൊണ്ട് പോന്നോളി, നമ്മൾ തരും ഏറ്റവും നല്ല പ്രൈസിൽ.
ഈ വിലക്കുറവ് തന്നെ ഈ തിങ്കളാഴ്ച വരെ ഉള്ളൂ കേട്ടോ. അടുത്ത തിങ്കളാഴ്ച വരെയല്ലേ ഉള്ളൂ.
ഓഫറായിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി പിന്നീടുള്ള ഓഫർ നമ്മൾ പിന്നെ അറിയിക്കും. ഏറ്റവും നല്ലൊരു ഫോൺ വാങ്ങിക്കാനോ അതേപോലെ ടാബൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൈമാണ് ഈ ടൈം. പറഞ്ഞ പോലെ ഈ ഒരു ടാബ്, ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു ടാബ് 5799 കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ അത്രയും നല്ല സാധനം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളി. ഓൾ ഓവർ ഇന്ത്യ നമ്മളിത് കൊറിയറും ചെയ്ത് കൊടുക്കും.
കൊറിയർ ഉണ്ടല്ലേ?
ഇതിനി വാങ്ങിക്കേണ്ട ആളുകൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. 5799 ടാബിന് വരുന്നതായിട്ട് അതിൻ്റെ കൂടെ ഒരു 1000 രൂപകൾ അഡീഷണൽ ചെയ്യുകയാണെങ്കിൽ ഈ വയർലെസ് കീബോർഡും മൗസും നമ്മളിതിൻ്റെ കൂടെ അതും അയച്ചു കൊടുക്കും. അപ്പോൾ ഈ ഒരു അവസരം ആരും നഷ്ടപ്പെടുത്തരുത്. നല്ല ഓഫർ റേറ്റാണ്, എത്രയും പെട്ടെന്ന് വാങ്ങിക്കോളൂ. അപ്പോൾ ഇനി ഒരുപാട് ഓഫറൊക്കെ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണാം.